ശൂരനാട് വടക്ക് പ്രിയദർശിനി കൾച്ചറൽ ഫോറത്തിന്റെയും പ്രിയദർശിനി പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെയും നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ്ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. റബ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ശൂരനാട് വടക്ക് പ്രിയദർശിനി കൾച്ചറൽ ഫോറത്തിന്റെയും പ്രിയദർശിനി പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെയും നേതൃത്വത്തിലാണ് എസ്എസ്എൽസി, പ്ലസ്ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. റബ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഓരോ മേഖലയിലും പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾ വിദ്യാർത്ഥികളായതുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ മെറിറ്റ് നിങ്ങൾ തെളിയിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ മെറിറ്റ് അവാർഡ് നൽകുന്നത്. അപ്പൊ ജീവിതത്തിന്റെ ഏത് തുറകളിലും മികച്ച വിജയം നേടാൻ കഴിയുന്ന ആളുകളെ സമൂഹം അംഗീകരിക്കും, അവരെ ബഹുമാനിക്കും. അതുകൊണ്ടാണ് ഇന്ന് ഈ യോഗത്തിൽ വെച്ച് നിങ്ങളെ ആദരിക്കുന്നത്. അപ്പൊ അങ്ങനെ മെറിറ്റോറിയസ് ആയിട്ടുള്ള സ്റ്റുഡൻസിനെയാണ് ഇവിടെ ആദരിക്കുന്നത്. ഈ ആദരവ് ഭാവിയിലേക്കുള്ള നിങ്ങളുടെ ഒരു ചവിട്ടുപടിയാണ്. ഇന്ന് എസ്എൽസി പരീക്ഷകളിലും പ്ലസ്ടു പരീക്ഷകളിലും ഉന്നത വിജയം നേടുന്ന ഈ വിദ്യാർത്ഥികൾ, ഈ അവാർഡ് നിങ്ങൾക്ക് കിട്ടുമ്പോൾ അത് നിങ്ങൾക്കൊരു പ്രചോദനമായി മാറണം.
തുടർന്ന് കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവർക്ക് വേണ്ടി ദുഃഖാചരണം നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് പ്രാക്കുളം ബഷീറിന് അനുശോചനം രേഖപ്പെടുത്തി. പ്രിയദർശിനി പാലിയേറ്റീവ് കെയർ സൊസൈറ്റി പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. കൊല്ലം ഡിസിസി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് അനുമോദന പ്രസംഗം നടത്തി. ആർവൈഎഫ് സംസ്ഥാന പ്രസിഡന്റ് ഉല്ലാസ് കോവൂർ, ശൂരനാട് മണ്ഡലം committee president R Nalinakshan, society secretary V Venugopala Kurup തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.